Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് mounaragam എന്ന പരമ്പര. TRP റേറ്റിംഗിൽ മൂന്നാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ സ്വത്തുക്കളുടെ കാര്യത്തിൽ തീരുമാനം ഉടനെയൊന്നും ഉണ്ടാവുകയില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുകയാണ് രാഹുൽ. ഇതോടെ ഇതൊരു ചതിയാണ് എന്ന് തിരിച്ചറിയുന്ന രാഹുൽ പ്രതികാരം ചെയ്യുന്നതിനായി മുന്നിലേക്ക് കടന്നു വരികയും ഇതേ തുടർന്ന് തൻ്റെ തന്ത്രങ്ങൾ മെനയുകയും ചെയ്തിരിക്കുകയാണ്. ഇതിനിടയിലാണ് രൂപയും CS-ഉം തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി അറിയാൻ ഇടയാകുന്നത്. ഇതോടെ ഇനി അവരെ എങ്ങനെ മുന്നോട്ട് പോകാൻ അനുവദിച്ചുകൂടാ എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന നമ്മുടെ രാഹുൽ ഇതേ തുടർന്ന് CS-നെതിരെയുള്ള നീക്കങ്ങൾ വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിനിടയിൽ രാഹുലിൻ്റെ മുന്നിലേക്ക് കയറി വരുന്ന കിരൺ ഇനിയും തൻ്റെ അച്ഛനെയും അമ്മയെയും പിരിക്കുന്നതിനു വേണ്ടി എന്തെങ്കിലും നീക്കമുണ്ടാവുകയാണ് എങ്കിൽ കൊന്നുകളയുമെന്നുള്ള ഭീഷണി മുഴക്കുകയും ചെയ്യുന്നു. ഇതോടെ രാഹുൽ ഒരു നിമിഷത്തേക്ക് പകച്ചു പോയിരിക്കുകയാണ്. ഇതിനിടയിൽ രൂപ എല്ലാവരുടെയും മുൻപിലേക്ക് കടന്ന് വന്നുകൊണ്ട് CS-ഉമായുള്ള വിവാഹത്തിൻ്റെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞത് എല്ലാവരെയും ഞെട്ടിക്കുന്നു. Do like, share and subscribe.